എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഇങ്ങനെ കാണുന്ന എന്താണെന്നറിയോ? ഞാനിവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു വീഡിയോ എൻഡ് ചെയ്തേയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെയിം കോസ്റ്റ്യൂമിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ മീൻ മാർക്കറ്റിൽ പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നത് വരെയാണ് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇന്ന് അത് ബാക്കിയുള്ള കണ്ടിന്യൂറ്റിയാണ് ഇന്നത്തെ ദിവസത്തിന്റെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് സ്വന്തമായിട്ട് കുറച്ച് സെൽഫ് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ വീട്ടുകാരുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നാൽ മതിയോ? നമുക്ക് നമ്മുടെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ? അപ്പോൾ സെൽഫ് കെയർ ഞാനങ്ങനെ കൂടെ കൂടെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സെൽഫ് കെയറിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നത് മുടി എന്തെങ്കിലും തേക്കുക. വയസ്സും പ്രായമൊക്കെ ആയില്ലേ, മുടിയൊക്കെ നരച്ചു തുടങ്ങി. ഇതേ നോക്കൂ, ഈ സൈഡെല്ലാം നരച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല, അതിവിടെയുള്ള എല്ലാവരുടെയും മുടി നരച്ചിട്ടില്ല. എന്നെക്കാട്ടി ചെറിയ പ്രായമുള്ളവരുടെ മുടി വരെ മുടി നരച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആയിരിക്കാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആയിരിക്കാം, വട്ടവർ എന്താണോ എന്തോ അറിയില്ല, എന്തായാലും മുടി നരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കറുപ്പിക്കണ്ടേ? അങ്ങനെ ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, എന്നാലും ഓരോ മനുഷ്യൻ്റെ ഓരോരോ ആവശ്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ആദ്യം ആദ്യമൊക്കെ ഞാൻ മെഹന്തി തേക്കുമായിരുന്നു. മെഹന്തി തേക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ചുവന്ന കളറിൽ കാണും. ചുവന്ന കളറിൽ കാണുന്നത് അത്ര അങ്ങോട്ടൊരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്തു, അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, കറുത്ത കളർ ചെയ്തുകൂടെ എന്ന് വെച്ചു. അപ്പം ഡൈ ഒന്നും ഇതുവരെയൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയില്ല, ഡൈ ഒന്നും തൽക്കാലം ഉപയോഗിക്കുന്നില്ല, അത് പതുക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മെഹന്തി പൗഡർ മേടിച്ചിട്ട് അതാ ഉപയോഗിക്കുന്നത്. കറുത്ത മെഹന്തി പൗഡർ കിട്ടും. ഞാൻ ഉപയോഗിക്കുന്നത് മേഘ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. Herbal henna based long lasting hair colour, അങ്ങനെയുള്ള നാച്ചുറൽ കളറാണെന്നൊക്കെയാണ് പറയുന്നത്. നോ അമോണിയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, സത്യമാണോ അല്ലയോ അറിയില്ല. എന്തുവായാലും കൊള്ളാം, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ മുടി കറുക്കും, മുടി കറുക്കുന്നത് പെട്ടെന്ന് വെളുക്കും. കാരണം ഓ അങ്ങനെ കെമിക്കൽ ഒരുപാടില്ല, അതുകൊണ്ട്. പക്ഷേ ഈ ബ്രാൻഡ് നാട്ടിൽ കിട്ടത്തില്ല കേട്ടോ. ഞാൻ നാട്ടിൽ കുറേ സെർച്ച് ചെയ്തു, ഇത് കിട്ടത്തില്ല. ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഇത് ഞാൻ മേടിച്ചുകൊണ്ട് പോകും. നാട്ടിൽ കിട്ടുന്ന ഹെയർ കളറൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. നാട്ടിൽ കിട്ടുന്ന ഏതൊക്കെയാ ബ്രാൻഡെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിവിടെ ഇത് ഈ കളറാണ് ഉപയോഗിക്കുന്നത്. അത് വെള്ളത്തിൽ കലക്കിയിട്ട് തലമുടിയിൽ തേക്കും, വൺ അവർ ഇങ്ങനെ വെച്ചേക്കും, എന്നിട്ട് കൈകളെ. അപ്പോൾ ആദ്യം ഇത് തേക്കാം, തേച്ചിട്ട് മുഖത്തൊക്കെ കുറച്ച് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. അത് നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ആദ്യമേ തലയിൽ തേക്കാം. തലയിൽ തേച്ചിട്ട് തലയിൽ പിടിക്കട്ടെ, തലയിൽ തേച്ചിട്ട് നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാം. അതേ ഞാനൊരു പാത്രത്തിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കലക്കി തലയിൽ തേക്കട്ടെ. തേച്ച് കഴിഞ്ഞിട്ട് മുഖത്ത് തേക്കുന്ന സമയത്ത് കാണാം. സോറി. അങ്ങനെ അപ്പം അത് തേച്ചിട്ട് മുഖത്ത് ഞാൻ വേറെ ഒരു സംഗതിയാണ് തേക്കുന്നത്. മുഖത്ത് ഞാൻ ഇന്ന് തേക്കാൻ ഉദ്ദേശിക്കുന്നത് പല ദിവസവും പലത് പലത് തേക്കും, പല ദിവസവും ഇല്ല, ഒന്നിരടം ഒന്നിരടം ഇട്ടിട്ട് ഞാൻ തേക്കാറുണ്ട്. ആ ഓക്കെ ഓക്കെ ധനുഷ് ഉണ്ട്. ധനുഷ് ഇന്ന് അവധിയാ സ്കൂളിൽ. അപ്പൊ അവന് വെള്ളം വേണമെന്ന് പറയാം. അപ്പോ ഇന്ന് ഞാൻ മുഖത്ത് തേക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, രക്തചന്ദനത്തിന്റെ പൊടി. പിന്നെ കസ്തൂരി മഞ്ഞൾ തേക്കും, ടൊമാറ്റോയുടെ പാക്കിടും, റൈസ് പൗഡറിന്റെ പാക്കിടും, റൈസ് പൗഡർ വിത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ്, അങ്ങനെ അങ്ങനെ വേറെ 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 പാക്ക് ഇടാറുണ്ട്. പിടിച്ചു നിർത്തണ്ടേ? അപ്പൊ ഓരോ ദിവസം ഞാൻ ഇതുവരേക്കും അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇനി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോ ഇതുവരേക്കും മുഖത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞാൻ ഇങ്ങനെ പാർലറിലൊന്നും അധികം പോകത്തില്ല. പാർലറിൽ പോകും ത്രെഡിങ് ചെയ്യാനായിട്ട് മാത്രം. ഫേഷ്യൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കിഷ്ടമല്ല ഇപ്പൊ ഇപ്പൊ ചെയ്യുന്നത്. നാളെ പിന്നീടൊരു സമയത്ത് ഞാൻ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. തൽക്കാലം ഞാൻ പാർലറിൽ പോയൊന്നും ചെയ്യാറില്ല. ഞാൻ വീട്ടിൽ എനിക്കറിയാവുന്ന രീതിയിലുള്ള കെയറാണ് ചെയ്യാറുള്ളത്. പെഡിക്യൂർ ചെയ്യാറുണ്ട്, മാനിക്യൂർ ചെയ്യാറുണ്ട്. അങ്ങനെ വീട്ടിൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് ചെയ്യും. ഓർഗാനിക് കാര്യങ്ങൾ വെച്ചിട്ടേ ചെയ്യത്തുള്ളൂ. നോ കെമിക്കൽ, കെമിക്കൽ ഒന്നും ചെയ്യുന്നത് തൽക്കാലം എനിക്കിഷ്ടമല്ല. രക്തചന്ദനത്തിൻ്റെ പൊടി എനിക്ക് വളരെ എഫക്റ്റീവായിട്ടുണ്ട്. കാരണം ഞാൻ എനിക്കന്നുണ്ടെങ്കിൽ ഇവിടെ ബോംബെയിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചിക്കൻ ബോക്സ് വന്നായിരുന്നു. ചിക്കൻ ബോക്സ് വന്നപ്പോഴത്തേനും ഇങ്ങനെ മുഖത്തെല്ലാം പാടായിരുന്നു. ചിക്കൻ ബോക്സ് വരുമ്പോൾ അറിയാലോ മുഖത്തൊക്കെ പാടാവുമല്ലോ, അങ്ങനെ പാടായിരുന്നു. അതെല്ലാം ഈ രക്തചന്ദനത്തിൻ്റെ പൊടി പാലിൽ കലക്കിയിട്ട് തേച്ചാണ് എൻ്റെ മുഖത്തെ പാടുകളെല്ലാം പോയത്. അതുകൊണ്ട് അതിലെനിക്ക് വിശ്വാസമാണ്. പക്ഷെ അത് ഒറിജിനൽ പൊടി കിട്ടണം. ഇപ്പം കിട്ടുന്നത് ഞാനിവിടെ ഒരു മലയാളി കടയുണ്ട്, ആയുർവേദ കടയുണ്ട്, അവിടെ നിന്നാണ് മേടിക്കുന്നത്. പക്ഷെ അത് അത്ര ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ഞാൻ മേടിച്ച് തേക്കും, ഒരു മനസമാധാനം. അപ്പൊ ഞാൻ എന്തായാലും ഹെയർ പാക്ക് ഇടട്ടെ. ഞാൻ അരി അടപ്പത്തിടാൻ വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, തേങ്ങ പിന്നെ വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, മീൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഉള്ളി വെളുത്തുള്ളി മറ്റ് കാര്യങ്ങളെല്ലാം പൊളിച്ച് വെച്ചു, പകുതി പകുതി ആക്കി വെച്ചിട്ടുണ്ട്. പയറ് തോരൻ വെക്കാനായിട്ട് പയറെടുത്ത് വെള്ളത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ഇത് തേച്ചിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാം. അപ്പം തലയിൽ അത് പിടിക്കുമല്ലോ. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നെയാണ് ഞാൻ മുഖത്ത് പാക്ക് ഇടുന്നത്. അപ്പം എന്തായാലും ഇത് ചെയ്യട്ടെ. പന്ത്രണ്ട് മണിയായി ഗായ്സ്, പന്ത്രണ്ട് മണി. പിന്നെ ഒരു പണിയും നടന്നിട്ടില്ല. മാർക്കറ്റിൽ പോയി കറങ്ങി കറങ്ങി അങ്ങനെ കുറെ ടൈം പാസ്സായി.
ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോവുക. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇത് നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൗഡർ, ഇത്ര മതി. ഇത് കസ്തൂരി മഞ്ഞൾ, എന്നിട്ട് പാല്. കുറച്ച് സമയം എടുക്കും ഇതിങ്ങനെ ഒന്നാവാൻ, കാരണം പാല് തണുത്തതായതുകൊണ്ടാണ്. നല്ലോണം ഒന്ന് ഇളക്കി യോജിച്ചിട്ട് മുഖത്തിട്ടാൽ മതി. നല്ലൊരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇത് നല്ല വൃത്തിയായിട്ടുള്ള മുഖത്തിട്ടിട്ട് ഞാൻ എൻ്റെ തലയിൽ മെഹന്തി തേച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് മുഖം കൂടെ ഒന്ന് വെളുപ്പിക്കാം, വെളുപ്പിക്കാനല്ല, ഒന്ന് പാടുകളും കുരുക്കളും എല്ലാം ഒന്ന് പോക്കാന്ന് വിചാരിച്ച്. അപ്പം ഇതിന് ഞാൻ മുഖത്തിടുക. നമ്മുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ എന്തായാലും കൈ വെച്ചായിരുന്നു. ഇട്ടിട്ട് കാണാം. ഹായ്. അപ്പം ഞാനിത് മുഖത്തിട്ടിട്ടുണ്ട്. കഴുത്തേലിടാൻ ഒരിക്കലും മറക്കരുത്. കഴുത്തേലും ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഞാനൊരു ഇരുപത് മിനിറ്റ് ഇത് മുഖത്ത് വെച്ചേക്കും. ഇരുപത് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്, ഇതെന്തായാലും ഉണങ്ങുന്നത് വരെ. ഉണങ്ങുമ്പോഴത്തേന് അങ്ങ് അധികം ഉണങ്ങ് വലിഞ്ഞ് ഇങ്ങനെ ആവാൻ അനുവദിക്കരുത്. ഒന്ന് ഉണങ്ങി തുടങ്ങുമ്പോൾ ഞാനിത് കഴുകിക്കളയും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് ചിലപ്പോൾ പെട്ടെന്ന് ഉണങ്ങും, പത്ത് മിനിറ്റിനുള്ളിൽ ഉണങ്ങും, അല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും. എൻ്റേത് എങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. എന്തായാലും ഇരുപത് മിനിറ്റിനകത്ത് വെച്ചിട്ട് കഴുകിക്കളയും. ഞാൻ കയ്യിലൊക്കെ ഇടും. പക്ഷേ എനിക്കിപ്പോൾ കുറച്ച് ജോലിയും കൂടെ ഉണ്ട്. ആ ജോലി കഴിഞ്ഞിട്ട് ഞാൻ കയ്യിലിടുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ആ പാക്ക്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കും. പക്ഷേ ഒരു പ്രാവശ്യം ഇട്ടോ രണ്ട് പ്രാവശ്യം ഇട്ടാ കിട്ടില്ല. അടുപ്പിച്ചിടുക, ഒന്നരാടം ഒന്നരാടം ഒക്കെ ഇടുക. നാട്ടിലൊക്കെ ഇഷ്ടം പോലെയും കിട്ടും, കസ്തൂരി മഞ്ഞളും കിട്ടും, അതുപോലെ തന്നെ രക്തചന്ദനത്തിൻ്റെ പൊടിയും കിട്ടും. ഇട്ട് നോക്കൂ, എല്ലാവർക്കും നല്ല എഫക്റ്റ് ഉണ്ടാവും. എന്നെ കണ്ടാരും പേടിക്കല്ലേ. ഹായ്. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുളിക്കാൻ കുറേ സമയമെടുത്തു, കാരണം ഞാൻ കയ്യിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് സ്ക്രബൊക്കെ ചെയ്ത് പിന്നെ ബാത്റൂം കഴുകണമായിരുന്നു. രണ്ട് ബാത്റൂമുണ്ട്, രണ്ട് ബാത്റൂമും കഴുകി എല്ലാ പണിയും കഴിഞ്ഞിട്ട് വന്നു. ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ചില ആൾക്കാർക്ക് ഇതിൽ മഞ്ഞളിൻ്റെ അലർജി ഉണ്ടാവും. കസ്തൂരി മഞ്ഞളായാലും സാധാ മഞ്ഞളായാലും ഏത് മഞ്ഞളായാലും മുഖത്തിടുമ്പം നീറ്റലും ചൊറിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ മഞ്ഞൾ ഉപയോഗിക്കാൻ പാടില്ല. മറ്റേ രക്തചന്ദനം മാത്രം പാലിൽ തേച്ചിട്ട് ഇട്ടാലും മതി, നല്ല എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തു. എനിക്ക് മഞ്ഞളിൻ്റെ അലർജി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. അത് ഞാൻ നേരത്തെ പറയാനങ്ങ് വിട്ടുപോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇടണം. ഞാൻ മുഖത്ത് ഇടുന്നത് അലോവേര ജെല്ലാണ്. ഏതായാലും മതി. അലോവേര ജെല്ല് മുഖത്തിടുക.
അമ്മ അമ്മ എന്താ ഡോക്ടറായി എന്നൊക്കെ പറയാം.
അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മുഖ മോയ്സ്ചറൈസർ ഇടുക. ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ചിലർക്ക് ആയിട്ടൊക്കെ ആഗ്രഹം ഉണ്ടാവും,
അമ്മ അമ്മ
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ എപ്പോഴും നമ്മൾ മുഖത്ത് എന്തെങ്കിലും തേച്ച് മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ മേളിലോട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മൾ എന്തിട്ടാലും കഴുത്തേൽ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. കഴുത്തേൽ ഇടേണ്ടത് വളരെ ആവശ്യമാണ്.
അപ്പൊ കയ്യത്തെ മുടിന്ന് കാട്ടിയ നീതി വരണം.
അല്ലടാ, എൻ്റെ കഴുത്തിൽ നേരത്തെ ഒരുപാട് ചുളിവുണ്ടായിരുന്നു. ഇങ്ങനെ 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 ഇരിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ കഴുത്തിന് നല്ലതുപോലെ കുറവുണ്ട്.
ആദ്യമേ എങ്ങനെ ഡിഫറൻസ് കാണുന്നില്ല, അതുകൊണ്ടാ പറയാ.
അതിന് നീ എന്നെ ചെറുതിലെ കണ്ടിട്ടില്ലല്ലോ,
അമ്മ ചെറുതില്ലോ. ഞാൻ അമ്മ എന്റെ ഞാൻ ജനിച്ചപ്പോ തൊട്ട് അമ്മ കല്ല് കണ്ടുതന്നെ.
ജനിച്ചപ്പോ തൊട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇനി കയ്യിൽ നല്ലതുപോലെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, കാലിലിട്ട് കൊടുക്കുക. ഞാൻ കൈയൊന്നും അധികം ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്താ എൻ്റെ കൈയൊക്കെ ഒരു പരുവമായി.
കൈന്റെ മീക്കായി
എൻ്റെ കയ്യിൽ ഇവിടെ ഇങ്ങനെ ഒരു പാടുണ്ട്, എന്താണെന്നറിയോ? പൊള്ളിയതാ. എൻ്റെ ഇവിടെ എല്ലാം ഇവിടെ തൊട്ട് ഇവിടെ വരെ പൊള്ളി ഒരു പരുവായായിരുന്നു.
ഇപ്പൊ പൊള്ളിയ ഇപ്പൊ പൊള്ളിയതൊക്കെ നിഷാനൊക്കെ പോയി അമ്മ എന്റെ കയ്യിൽ.
അങ്ങ് ഇങ്ങനെ ചെറുതായിട്ടുണ്ടെന്നറിയോ നോക്കി ഇവിടെ
ആ ശരി. പക്ഷെ അത് എത്ര വർഷം മുന്നേത്തെ അമ്മ.
ഭയങ്കരമായിട്ട്. ആ എന്നിട്ട് ഇത് ഇപ്പോഴും ഇത് കണക്കുണ്ട്. ഭയങ്കരമായിട്ട് ഡേഞ്ചറായിട്ട് പൊള്ളിയായിരുന്നു കൈ. ഇവിടം തൊട്ട് ഇവിടെ വരെ, ഇവിടം തൊട്ട് ഇവിടെ വരെ, എന്താ പറയുന്നേ,
ഇതേ നോക്ക്, രണ്ട് മൂന്ന് ദിവസം ഞാൻ എന്റെ കൈ വെച്ച് കട്ടറായി പോയതേ.
ഒരു
അത് ഉടനെ റിക്കവറായി.
അത് കണക്കാന്നൂടാ തിളച്ച വെള്ളം വീണിട്ട് പൊള്ളിയത്.
എന്റെ കാല് സൈ കൊറേ വർഷം മുന്നേ എന്റെ കാലിൽ ഒരു ബൈക്കിന്റെ സൈലൻസറിൽ കയറി പൊള്ളി.
അങ്ങനെ
അതെന്തോ നിഷാനില്ലല്ലോ,
എടാ നിന്റത് പെട്ടെന്ന് കറാവും കേട്ടോ.
അതെന്താ?
ദേ നോക്ക്, എൻ്റെ കൈ അങ്ങനെ വളരെ ഡെയി വൃത്തികെട്ട കൈയായിരുന്നു. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നേരെ ആക്കി കൊണ്ട് വരികയാണ്. എന്നാലും നേരെയൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ലതുപോലെ ടാനും അടിച്ച് ഭയങ്കര വൃത്തികെട്ട കൈയായിരുന്നു. ഇപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇവിടെ എല്ലാം ഇങ്ങനെ ഭയങ്കര എൻ്റെ സ്കിന്നെല്ലാം അങ്ങ് ചുരു ചുളുങ്ങിയായിരുന്നു, ചുരുങ്ങി
ആ എന്തായാലും ചുളുങ്ങിയതോ ചുരുങ്ങിയോ.
റിങ്കിൾസ് വന്നു മത്തിയല്ലോ.
ആ റിങ്കിൾസ്
ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നതിനുണ്ടല്ലോ, ഇവിടെ ഇരുന്നിട്ട് ധനുഷ് നല്ലതുപോലെ കമന്റുകൾ പറയുക.
കമന്റ് അല്ല, അതിനെ കളിയാക്കാനാ പറയുന്നത്.
നീ എന്നെ കളിയാക്കാറായോടാ?
ആയി.
ആ,
ഒരു മോനെ ഒരമ്മയെ കളിയാക്കാം.
എന്നെ ഒരമ്മോനും ഒരമ്മയെ കളിയാക്കാൻ പറ്റില്ല, എന്നെ കളിയാക്കണ്ട.
ഒരമ്മ മോനെ കളിയാക്കും, അപ്പൊ മോനെ ഒരമ്മയെ കളിയാക്കണം. അല്ലെങ്കിൽ അത് ഫൗലായി പോവും. പെനൽറ്റി, ആ പെനൽറ്റി വേണം നമുക്ക്.
ലിബ
നഴ്സറിയിൽ പഠിക്കാൻ പോകുന്നത് പെൺപിള്ളേർക്ക് ഇതൊക്കെ അറിയാം.
ഏ
നഴ്സറിയിൽ പോകുന്നത് പെൺപിള്ളേർക്ക് ധൈര്യത്തെ അറിയാം ഇതൊക്കെ ലിപ്പാമാണ്.
ഇത് ലിബാം അത് നേഴ്സറി പഠിക്കാൻ പോകുന്ന പെമ്പിള്ളേർക്ക് അറിയാമോ? അതെങ്ങനെ അറിയാം?
കാരണം അവരെ പെണ്ണുകള
ലിപ് ബാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ലിപ് ബാം. സ്പെഷ്യലി ഇവിടെ ഇവിടെ തണുപ്പ് സമയം, ഇപ്പൊ തണുപ്പ് മാറി വരുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും ലിപ് ബാം ഉപയോഗിക്കും.
എങ്ങനെ പറയാ നമ്മള് ജമ്മുല
കേട്ട് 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 കേട്ട്.
എങ്ങനെ പറയാ പപ്പിയാണ്.
ആ മതിയായി മതിയായി, എനിക്ക് സന്തോഷമായി, സന്തോഷമായി പുത്ര, എനിക്ക് സന്തോഷമായി നിന്റെ കളിയാക്കൽ കേട്ടിട്ട്.
അമ്മ ഒരു റോസാപ്പൂ പോലെയാ. സുന്ദര അമ്മ, സുന്ദരിയമ്മ. അമ്മേനകത്ത് മുള്ളുമുണ്ട്.
ആ കറക്റ്റ്.
എന്താ അവരെ അമ്മയ്ക്ക്
നീ സുന്ദരിയാണെന്ന് പറഞ്ഞിട്ട് വേണ്ട, എനിക്കറിയാം.
അല്ല, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുള്ള് കൂടി വരും.
അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെ. പിന്നെ എപ്പോഴും മോനെ ചക്കരി എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ അല്ലേ?
ഉം. ആ ഇരിക്കണം.
ഇവിടെ ഇരുന്നിട്ടാണ് സാർ ഇങ്ങനെ. ഓ സാറേ
എന്തോ ഞാനൊന്നും കേട്ടില്ല കേട്ടോ.
ബോൾത്തി ബന്ധോഗൈ. ഞാൻ നിങ്ങളെ കാണിച്ചപ്പോഴത്തേന് അവന്റെ ബോൾത്തി ബന്ധോഗൈ. ഇനി ഒന്നും പറയാനില്ല. നീ നോക്ക്, മോഹൻ തിരിച്ചു വെച്ചിരിക്കുന്നേ, ഒന്നും കേക്കണ്ട, ഒന്നും പറയണ്ട. പറയടാ, കളിയാക്കുന്നില്ലേ?
ഞാൻ എന്താ പറയാ? ഞാൻ കളിയാ ഞാൻ കളിയാക്കുന്ന എപ്പോ പറയും?
കളിയാക്കുന്നില്ലേ? ഒന്നും പറയുന്നില്ലേ?
ഞാൻ എന്താ പറയൂ? എനിക്കറിയത്തില്ല ഞാൻ എന്താ പറയാന്ന്.
ഓക്കെ, എന്നാ നീ നിന്റെ ജോലി നോക്കൂ.
I think അമ്മേന്റെ മൈൻഡായിരിക്കും പറയുന്നത്.
ഞാൻ ബജാർ വരെ പോവാ, നീ വരുന്നോ? നീ വരുന്നില്ല, വരുന്നില്ല. ആ സോറി സോറി.
അമ്മ അമ്മ അമ്മ
എന്നാ ഞാൻ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞാൽ ഞാൻ നിന്നെ കൊണ്ടുപോകാം, പറ്റുമോ?
പറ്റും, പക്ഷെ കുറച്ച് ദിവസം കഴിയട്ടെ.
ആ അപ്പൊ ആ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാം. ഓക്കെ, ഇവിടെ ഇരുന്ന് അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചെടുക്ക്. ഞാൻ നേരത്തെ നിനക്ക് ഞാൻ തന്നതാ
അഞ്ച് ക്വസ്റ്റ്യൻ എന്താ, എല്ലാം ക്വസ്റ്റ്യൻ ചെയ്യാൻ അഞ്ച് ദിവസം എടുക്കും.
അല്ലേ ഗൈസ്? ആ എല്ലാ ക്വസ്റ്റ്യനും നീ ചെയ്തെടുക്കണ്ട, നീ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞാൽ മതി. എല്ലാ ക്വസ്റ്റ്യനും ചെയ്തിട്ട്
ആ എന്നിട്ട് എക്സാമിൽ ആ അഞ്ച് ക്വസ്റ്റ്യൻ വരത്തേ ഉള്ളൂല്ലേ?
ഇപ്പൊ ഇന്ന് നാളെ ബാക്കിയുള്ളത് പഠിച്ചാൽ മതി. അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇപ്പൊ അരമണിക്കൂറിൽ പറഞ്ഞു കേൾപ്പിക്കാൻ നിന്നെ കൊണ്ടു, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും.
അമ്മ
ഹായ്, ഞാൻ മാർക്കറ്റിൽ വരെ പോയിരുന്നു. മാർക്കറ്റിൽ പോയിട്ട് ദേ ഇപ്പോൾ വന്നതേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ മെയിനായിട്ട് ധനുഷിൻ്റെ മുടി വെട്ടണമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ വന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു ഗൈസ്, മേടിക്കണമായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ ബാഗാത്. ഇതുകൊണ്ടാണ് ഇപ്പം ഞാൻ മാർക്കറ്റിൽ പോകുന്നത്. ഉള്ളി മേടിക്കണമായിരുന്നു. ഉള്ളി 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 എങ്ങനെ വിലയെന്നറിയോ? നൂറ് രൂപയ്ക്ക് നൂ മൂന്ന് കിലോ ഉള്ളി. ഉള്ളി മേടിച്ചു, റവ മേടിച്ചു, കോഫി പൗഡർ. കോഫി പൗഡർ വലിയ ഡബ്ബ അവരുടെ കയ്യിലില്ലായിരുന്നു. ഇനി വലിയ ഡബ്ബ ഓൺലൈനിൽ മേടിച്ചേ പറ്റൂ. ഇത് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. ധനുഷ് മുടി വെട്ടാനായിട്ട് ഇരുന്നപ്പോഴുണ്ടല്ലോ എൻ്റെ കയ്യിൽ കുറച്ചധികം സമയമുണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ പോയിട്ടാണ് ഞാൻ ഇതൊക്കെ മേടിച്ചത്. പഴം, ദേ ഈ പഴം ഇവിടെ കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ റോബസ്റ്റ ഇല്ലേ, അതേ കണക്കുള്ള, പക്ഷെ ആ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇത് ഈ പഴത്തിന് ഓരോ ടേസ്റ്റും ഇല്ല എൻ്റെ അഭിപ്രായത്തിൽ. എനിക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല. പിന്നെ മേടിച്ചത് പോഹ. പോഹ എന്ന് പറയുന്നത് നമ്മുടെ അവിലാണ്, കട്ടിയുള്ള അവില. പിന്നെ മേടിച്ചത് ബദാം. ബദാം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇതുണ്ടാക്കാറില്ല. എന്താണ് സ്മൂത്തി ഉണ്ടാക്കാറില്ല. അപ്പം ബദാമും ബനാനയും ഒക്കെ മേടിച്ചത് aloe vera gel. Aloe vera gel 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 gel. പിന്നൊരു കാര്യം മേടിച്ചോ ഗൈസ്, മേടിച്ചോ. എന്താണെന്നറിയാമോ? എന്താണെന്നറിയാമോ? ഇതെന്താണെന്നറിയാമോ? നെയിൽ പോളിഷും പൊട്ടും. എൻ്റെ ഒരു വീക്ക്നെസ് ആണ് പൊട്ട്. എന്ത്
അമ്മ ഷാമ്പു യൂസ് ചെയ്യണോ?
ഓ വേണ്ട, പൊട്ട് വേണ്ട.
വേണ്ട.
ഇത് പണ്ട് നാട്ടിലിടുവായിരുന്നു. അതേണക്കുള്ള പൊട്ട് കണ്ടപ്പോ പൊട്ട് മേടിച്ച് നെയിൽ പോളിഷ് മേടിച്ച്.
ഹെയർ ഷാമ്പു പറയുതാ അമ്മ.
എടാ വേണ്ടടാ.
എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് നെയിൽ പോളിഷ് മേടിക്കുക, പൊട്ട് മേടിക്കുക. ഓ, എന്തോരം പൊട്ടായിരിക്കുന്നതെന്നറിയോ, കാണിച്ചു തരാം. എന്നാലും പിന്നെയും പിന്നെയും പോയിട്ട് പൊട്ട് മേടിക്കും. ഓരോരുത്തർക്കും ഓരോരോ വീക്ക്നെസ് ഇല്ലേ, അത് കണക്കൊരു വീക്ക്നെസ് ആണ് എൻ്റെത്. നെയിൽ പോളിഷ് ഇടാ, കയ്യിലങ്ങ് നെയിൽ പോളിഷ് ഇടത്തില്ല, കാലയിൽ മാത്രമേ ഇടത്തുള്ളൂ. എന്നാലും മേടിച്ച് കൂട്ടുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. ഇപ്പൊ രണ്ടെണ്ണം വീണ്ടും മേടിച്ച്. പൊട്ട് പൊട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നിറച്ചും പൊട്ട, പൊട്ടിന്റെ പത്ത എന്ന് പറയും ഇവിടെ ഉള്ളത്. ഇതേ കണക്കുള്ള വലുത് എല്ലാം തിരിഞ്ഞിരിക്കുന്നു. ചെറുതാണ്, അഹങ്കാരമല്ലയോ. ഇതുണ്ടോ, ഇത് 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 ചിലതിനകത്തൊക്കെ ഒന്ന് രണ്ടെണ്ണൊക്കെ ഉള്ളൂ. എന്നാലും ഇങ്ങനെ വെച്ചേക്ക്, എന്തിനാണോ എന്തോ എനിക്കറിയില്ല. ഇതൊക്കെ എത്രയോ നാൾ പഴക്കമുള്ള, കുറച്ചാൾ പഴക്കമുള്ളതാണ്. എന്നാലും എന്തിനാണോ എന്തോ ഇതൊക്കെ വെച്ചേക്കുന്നത്. ചുമ രസം. ഇത് ക്ലിപ്പിന് നോക്ക് നോക്ക്. അങ്ങനെയാണ് പൊട്ട് കളക്ഷൻ, പൊട്ട് കളക്ഷൻ. ഇവിടെ എല്ലാം അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ വീട്ടിൽ വന്നു. ധനുഷ് കുളിക്കുന്ന, ധനുഷിന് മുടി വെട്ടാനാണ് മീൻ പോയത്. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. ഇനി കുറച്ച് കോഫി ഉണ്ടാക്കണം. നാളത്തേന് ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് അപ്പം ഉണ്ടാക്കാനായിട്ട്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അത് അരയ്ക്കണം. നാളെ സൺഡേ ആണ്. സൺഡേ നാളെ എനിക്ക് യോഗയുണ്ട്. രാവിലെ ഏഴ് മണിക്കാണ് യോഗ, അതിന് പോകണം. പിന്നെന്താ, പിന്നെ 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 ഒന്നുമില്ല. ചപ്പാത്തി ഉണ്ടാക്കണം. ഉച്ചക്കത്തെ മീൻകറി ഇരിപ്പുണ്ട്, നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാം. ഞാൻ മാർക്കറ്റിലൊക്കെ പോയപ്പോഴത്തേന് ഷൂട്ട്.